പീരുമേടിന്റെ അനശ്വര വിപ്ലവകാരിയും മുൻ എംഎൽഎയുമായിരുന്ന കെ എ രാജന്റെ 51-ാമത് ചരമവാർഷിക ദിനാചരണം നാളെ പാമ്പനാറ്റിൽ സമുചിതമായി ആചരിക്കും. പീരുമേടിന്റെ അനശ്വര വിപ്ലവകാരിയും മുൻ എംഎൽഎയുമായിരുന്ന കെ എ രാജന്റെ 51-ാമത് ചരമവാർഷിക ദിനാചരണമാണ് നാളെ പാമ്പനാറ്റിൽ ആചരിക്കപ്പെടുക. തോട്ടമുടമകളുടെയും കങ്കാണിമാരുടെയും കൊടിയ മർദ്ദനത്തിനും പീഡനങ്ങൾക്കും ഇരയായ തൊഴിലാളി വർഗത്തെ അവരുടെ അവകാശബോധമുയർത്തി പോരാട്ടങ്ങളുടെ പാതയിലൂടെ തൊഴിലാളികളുടെ അവകാശം നേടിയെടുത്ത പീരുമേടിന്റെ പ്രിയപ്പെട്ട ജനനേതാവായിരുന്നു കെ ഐ രാജൻ എംഎൽഎ.
1974 നവംബർ മാസം 6-ാം തീയതിയാണ് പീരുമേടിന്റെ എംഎൽഎയും പീരുമേട് തോട്ടം തൊഴിലാളി യൂണിയന്റെ നേതാവുമായിരുന്ന സഖാവ് കെ ഐ രാജൻ അന്തരിച്ചത്. അന്നു മുതൽ സഖാവിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് നവംബർ മാസം 6-ാം തീയതി തോട്ടം തൊഴിലാളികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സിപിഐഎമ്മും അനേക തരത്തിലുള്ള പ്രചരണ പ്രക്ഷോഭങ്ങളും പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. 51 വർഷം പൂർത്തിയാകുന്ന ഈ വേളയിൽ സഖാവിനെ സ്മരിക്കുമ്പോൾ തൊഴിലാളി വർഗ പോരാട്ടങ്ങൾക്ക് ശക്തമായ നേതൃത്വം കൊടുത്ത സഖാവ് കെ രാജന്റെ പിൻതലമുറക്കാരായ സഖാക്കൾക്ക് ആവേശത്തിനൊട്ടും കുറവില്ലാതെ സഖാവിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് ഈ മേഖലയിലെ ഏരിയ കമ്മിറ്റിയിലെ ആകെ തോട്ടം തൊഴിലാളികളുടെ ഏറ്റവും വലിയ സംഘടനയായി പീരുമേട് തോട്ടം തൊഴിലാളി യൂണിയൻ വളരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി അടിസ്ഥാനങ്ങളിൽ സിപിഐഎമ്മിന് അതിന്റെ ജനകീയ അടിത്തറ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ നവംബർ 6-ന് ആചരിക്കപ്പെടുന്നത്. നാളെ 3 മണിക്ക് സഖാവിന്റെ തിരുകുടീരത്തിൽ പുഷ്പാർച്ചനയും അതിനുശേഷം ബഹുജന റാലിയും പൊതുസമ്മേളനം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്യുകയും ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസ് അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തുകൊണ്ട്.
നാളെ വൈകുന്നേരം 3 മണിക്ക് മൂക്കർത്താംവളവിലെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം പ്രകടനമായി പാമ്പനാറ്റിലെത്തിച്ചേരുമ്പോൾ പൊതുസമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയും സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ സി എസ് സുജാത ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പീരുമേട് പഞ്ചായത്തിൽ നയിക്കുന്ന വികസന വിളംബര ജാഥയുടെ ഉദ്ഘാടനം സിപിഐ ജില്ലാ സെക്രട്ടറി സലീം കുമാർ നിർവഹിക്കും. പൊതുസമ്മേളനത്തിൽ സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ആർ തിലകൻ, പി എസ് രാജൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ G Vijayanand, M Thangadurai, CPM Peermade area secretary S Sabu, CPI Peermade മണ്ഡലം സെക്രട്ടറി വി കെ ബാവുക്കുട്ടി തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Peermade.